Hello, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പവിത്രം മൂന്ന് സോറി പന്ത്രണ്ട് മൂന്ന് ഇരുപത്തഞ്ചിലെ പവിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകാന്തും ഭാര്യയും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാണ് നമ്മളെ വേദ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുക, അച്ഛന് അച്ഛനും ഞാനും കൂടെ അതിനെ പറഞ്ഞു. പക്ഷേ എന്താണ് ശ്രീകാന്ത് വേദിയും വിക്രം തമ്മിൽ പരസ്പരം പിരിഞ്ഞിട്ട് അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് അവൾ അറിഞ്ഞിട്ടുണ്ട്. കാരണം വിക്രമിനെ ലോക്കപ്പിൽ വെച്ചിട്ട് അവരുടെ അറിയണ പോലീസുകാരൊക്കെ കൂടെ കൊല്ലാൻ അങ്ങനെയാണല്ലോ പ്ലാൻ ചെയ്തത്, അത് അവൾ അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അത് അമ്മോട് ഇന്നലെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അച്ഛനെന്ത് പണി ചെയ്ത്, ഇനിയിപ്പോൾ അമ്മ അത് മുത്തശ്ശിയോട് പറയില്ലേ എന്നൊക്കെ പറയും. പറയണ്ടാവില്ല എന്ന് പറയും. ഇനിയിപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെ വേദ അറിയുമല്ലോ എന്നാണ് പറയുന്നത്. വർഷം പക്ഷേ വേദ ഓൾറെഡി ഇത് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടിയാണ് അവൾ വിക്രമിൻ്റെ അടുത്തേക്ക് പോയത് എന്നാണ് ശങ്കരനാരായണൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും കൂടെയൊക്കെ ചർച്ച ചെയ്ത് ഓക്കെ എന്നാൽ നാളെ കാണാടി, ഞാൻ നാളെ അങ്ങോട്ട് വരാമെന്നൊക്കെ അങ്ങനെ ശ്രീകാന്ത് ഭാര്യയോട് പറയുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് വിക്രമും വേദയും കൂടെയുള്ള സീനുകളാണ്. അതിൽ പോയി കുളിച്ച് വന്നാൽ ഞാൻ ഭക്ഷണം തരാം, അല്ലെങ്കിൽ തരില്ല. നീ എന്തിനാ എനിക്ക് എൻ്റെ വീട്ടിലെ ഭക്ഷണം നീ എന്തിനാ എനിക്ക് തന്നെ, എനിക്കിവിടെ അമ്മ ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും മിണ്ടണ്ട, അമ്മ കിടന്നുറങ്ങുകയാണ്. എത്ര നേരം കരഞ്ഞ് കരഞ്ഞ് പിന്നെ വിഷമിച്ച് അമ്മ പോയി കിടന്നുറങ്ങിയിട്ടേ ഉള്ളൂ. അമ്മ ഇത്ര നേരത്തെ കിടക്കില്ലല്ലോ എന്ന് പറയും. അമ്മ നേരത്തെ കിടന്നു, അത്രയ്ക്ക് സങ്കടമുണ്ട് അമ്മയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഇനി അമ്മയെ ഉണർത്തരുത് എന്നൊക്കെ ഇങ്ങനെ കൈ കൂപ്പിയൊക്കെ പറയുകയാണ്. കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം എടുത്തരാം. ഇന്ന് രാവിലെ തന്നെ കുളി നനയൊന്നും ഇല്ലാണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, പല്ലുപോലും തേച്ചിട്ടില്ല. അപ്പോൾ പോയി കുളിച്ച് വരുന്ന വന്നാൽ മതി പറയും. അപ്പോൾ അല്ലെങ്കിൽ പോയിട്ട് ആ എന്താ പറയുക ആ പശുത്തൊഴുത്ത് പോയി കിടന്നോളാൻ പറയാണ്. പശുത്തൊഴുത്തോ എന്ന് പറയുമ്പോൾ ആ അല്ലാണ്ട് എന്താ അതിന് പറയുക എന്ന് നോക്കുമ്പോൾ അവ അങ്ങനെ എനിക്ക് നോക്കുമ്പോൾ പശു അമർന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് നമ്മളെ വിക്രമിന് കേട്ടോ. ശേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ആ അടുക്കളയ്ക്ക് വരികയാണ്. അടുക്കളയ്ക്ക് വരുമ്പോൾ ഇവള് പ്ലേറ്റും പിടിച്ച് നോക്കുമ്പോൾ നീ എന്താ ചെയ്യണേ നോക്കിയപ്പോൾ ഞാൻ ചോറ് വേണ്ടേ? അതെ, എൻ്റെ വീട്ടിലെ ചോറ് എനിക്ക് വിളമ്പി തരാ തിന്നാനറിയാം, അതിന് നിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണ്ട അറിയും. അപ്പോൾ പറയും അന്നപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടാണോ കറിയൊക്കെ എന്നെ കൊണ്ട് എടുപ്പിച്ചത്, അത് നീ ഒളിപ്പിച്ച് വെച്ചതല്ലേ കറി എന്നറിയും. ഞാൻ ഒളിപ്പിച്ച് വെച്ചോന്നല്ല എന്ന് പറയും. അപ്പോൾ നീ നീ അല്ലെങ്കിൽ നീ കള്ളിയാണ്, നിനക്ക് ഒളിപ്പിച്ച് വെക്കൽ കുറച്ച് കൂടുതലാണ് പറയും. അപ്പോൾ ഞാനെന്താ വേറെ ഒളിപ്പിച്ച് വെച്ചേ? അന്ന് ആ ഫയൽ നീയല്ലേ ഒളിപ്പിച്ച് വെച്ചത്, നിന്നെ ഇങ്ങോട്ട് കൂട്ടിയും കൊണ്ട് വരാൻ വേണ്ടിയിട്ട്, നീ എന്താ ഇങ്ങോട്ട് നുഴഞ്ഞ് കയറാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ പറയും എന്തത് ശത്രു രാജ്യമാണോ അങ്ങോട്ട് നുഴഞ്ഞ് കയറാൻ എന്ന് ചോദിക്കും നമ്മളെ വേദ. അപ്പോൾ പറയും ആ ശത്രു രാജ്യമാണ്, ഞാനാണ് നിൻ്റെ ശത്രു, നീ എന്നെ നശിപ്പിക്കാനായിട്ട് നടക്കല്ലേ എന്നറിയും. അത് വെറും തോന്നലാ മിസ്റ്റർ വേദ മറ്റേ വിക്രം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കമല ഉറങ്ങിയിട്ടുണ്ടാവില്ല. കമല ഇവരുടെ സംഭാഷണം കേട്ട് ചിരിച്ച് ചിരിച്ചിരിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് പറയും കറിയൊന്നുമില്ലേ എന്നറിയും. അപ്പോൾ കണ്ണ് തുറന്നൊന്ന് നോക്ക് കറി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എന്നറിയും. നോക്കുമ്പോൾ ചമ്മന്തി, ഇതെന്താ ചമ്മന്തി മാത്രമേ ഉള്ളൂ എന്നറിയും. അല്ല ചിക്കൻ ലോലിപോപ്പും ചിക്കൻ പിന്നെ എന്താ പറയുക വേറെ എന്തൊക്കെയോ അതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ തിന്നു, വേണമെങ്കിൽ കൂട്ടി കഴിച്ചിട്ട് പോയി കിടന്നു, പിന്നെ വേണമെങ്കിൽ ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കി തരാം. ഓ നിൻ്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കുത്തിയിരുന്ന് ഇങ്ങനെ ചമ്മന്തിയും കൂട്ടി ചോറിന്. അപ്പോൾ വേദ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് വന്ന് ഇരിക്കട്ടോ. എന്താ നീ ഒന്നും കഴിച്ചില്ലേ? കഴിച്ചു. പിന്നെന്തിനാ നീ ഇവിടെ വന്നിരുന്ന് എന്നെ ഞാൻ കഴിക്കുന്നത് നോക്കിയിരിക്കുന്നുണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ കഴിക്കുന്നത് നോക്കിയിരുന്ന് നിങ്ങൾക്ക് ഞാൻ വെള്ളം ഇറക്കി നിങ്ങൾക്ക് നാളെ രാവിലെ വയറ് കേട് വന്ന് ആശുപത്രി പോകണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടിങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. അപ്പോഴേക്ക് എന്ന് പറഞ്ഞാൽ ഒച്ചയ്ക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ കേട്ട് നമ്മളെ കമലമ്മ ഇരുന്ന് ചിരിയോട് ചിരിയാണ് അത് ഇവരുടെ രണ്ടാളുടെ സംഭാഷണവും കേട്ടിട്ടേ. അവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുകയാണ് നമ്മുടെ പിന്നെ വേദ. അപ്പോൾ വേദ ഇങ്ങനെ മനസ്സിൽ പറയണ്ടേ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു വിക്രമുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങളിങ്ങനെ ദേഷ്യം പിടിപ്പിച്ച് അവനെ പുറത്ത് അടുപ്പിക്കാനുള്ള പരിപാടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്കറിയാം എന്നൊക്കെ അവളിങ്ങനെ പറയുകയാണ് മനസ്സിൽ, അവനോടല്ല വിക്രമിനോടല്ല. അത് കഴിഞ്ഞ് വിക്രം എന്നിട്ട് പിന്നെ അത് നീച്ച് നിൽക്കുകയാണ് ഈ പ്ലേറ്റും പിടിച്ചിട്ട്. അപ്പോൾ പറയും എനിക്ക് മതി എന്ന് പറയും. പറ്റില്ല, ഈ ചോറിന് ഒരു ഉരുള ചോറുള്ളൂ, അത് മുഴുവൻ കഴിച്ച് ആ പ്ലേറ്റ് അവിടെ കൊണ്ടുപോയി കമത്തി വെക്കണം, അരിക്കൊക്കെ ഭയങ്കര വിലയെന്ന് അച്ഛൻ ഇവിടെ പറയുന്നത് കേട്ടു എന്ന് പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് അത് മുഴുവൻ കഴിച്ച് ആ പ്ലേറ്റ് കൊണ്ട് കഴുകി വെക്ക്, ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോകട്ടോ. എല്ലാം അവൾ പോയടത്തേക്ക് നോക്കിയിട്ട് വേഗം ചോറ് ഉരുള ഉരുട്ടി ഉരുട്ടി തിന്നണം. അതൊക്കെ കണ്ട് നമ്മളെ കമല ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇവൻ ചെയ്യുന്നുണ്ടോ പ്ലേറ്റ് കഴുകണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മെല്ലെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചോറൊക്കെ കൊണ്ടുപോയി പ്ലേറ്റൊക്കെ കഴുകി അവിടെ കമത്തി വെച്ചിട്ട് പോരും. വേഗം മിണ്ടാണ്ട് പിന്നെയും വന്നിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവളെ കാണില്ല. അവളിങ്ങനെ നോക്കുകയാണ്, അവിടെ എവിടെയൊക്കെ നോക്കിയിട്ട് അവസാനം വാതിലടച്ച് നമ്മളെ വിക്രം പോവുകയാണ് പുറത്തേക്ക്. അപ്പോൾ അതിൻ്റെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് മറ്റേ കമല ഇങ്ങനെ പറയും, എനിക്ക് വിശ്വാസമുണ്ട് മാഷെ, മാഷ് എന്താ പറഞ്ഞത്, ഒരിക്കലും പിന്നെ എൻ്റെ മോൻ നന്നാവില്ല എന്നല്ലേ പറഞ്ഞത്, ഈ കുട്ടിയായിട്ട് തന്നെ എൻ്റെ മോൻ നന്നാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് മാഷെ എന്നിങ്ങനെ സ്വയം പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ വിക്രം അപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇവിടെ കട്ടിലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക. അവളുടെ തമ്മ ഒരു നല്ലൊരു ചിരിയൊക്കെ ഉണ്ട് നമ്മളെ വിക്രമിൻ്റെ മുഖത്ത് കേട്ടോ. അത് കഴിഞ്ഞ് വേദ അവളുടെ ബെഡും തൂക്കി പിടിച്ച് പാവം വന്ന് ബെഡ് വിരിച്ചിടുക, വിരിച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ലൈറ്റ് പിന്നെ ഫാനില്ല, അപ്പോൾ ഫാനിനെന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ കമല എന്നിട്ടൊരു ഒരു ഫാൻ, ടേബിൾ ഫാൻ പോലെ ഒരു സാധനം കൊടുന്നു കൊടുക്കും. മോളെ ഇവിടുത്തെ ഫാൻ കേട് വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, ആരും അത് ശ്രദ്ധിക്കുന്നില്ല, നല്ല പുഴുക്കുണ്ട് ഇപ്പോൾ, ചൂടുണ്ട്, അപ്പോൾ അതിന് ഈ ഫാൻ ഇത് മതി, ഇത് മാഷയുടെ ഒരു സ്റ്റുഡൻറ്റ് ഗൾഫിൽ നിന്ന് വന്നപ്പോഴേറ്റ് കൊടുത്തതാണ് എന്ന് പറയുകയാണേ. അപ്പോൾ ഇത് നോക്കി നോക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി പ്രശ്നമാവുമോ ഇതെടുത്താൽ എന്ന് ചോദിക്കും നമ്മുടെ വേദ. അപ്പോൾ പറയേ, ഇവിടെ എന്തെങ്കിലും മോള് ഉപയോഗിച്ചിട്ട് മാഷ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ മോ അടുത്ത് വന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പറയും, പിന്നെ എന്താ വെച്ചാൽ മോളോടുള്ള സ്നേഹം കൊണ്ടാണ് വിക്രമിൻ്റെ കൂടെ കൂടി മോളെ ജീവിതം കൂടെ നാശമാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്, അതൊരു കരുതലാണ് കേട്ടോ, അല്ലാണ്ട് മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല, മാഷ്ക്ക് മാഷുടെ മനസ്സ് എനിക്കറിയാം എന്നൊക്കെ പറയാണ്. അപ്പോൾ മോളിത് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ്, കടന്നോളൂ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ പിന്നെ കാണുന്നത് വിക്രം ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മറ്റേ ഇതിന് ആ പാട്ടുണ്ടല്ലോ, അതിലൊരു പാട്ട് നല്ല രസമുള്ളൊരു ആ പാട്ടിൻ്റെ ഒരു ട്യൂണൊക്കെ ആയിട്ട് അതിങ്ങനെ കേട്ട് രണ്ടാളും അപ്പുറത്ത് വേദിയുണ്ട്, അപ്പുറത്ത് വിക്രമുണ്ട്, ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരം വെളുത്തിട്ട് കാണുന്നത് മറ്റേ വിനയൻ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. വിശ്വം ചായയും കുടിച്ച് നോക്കുന്നുണ്ട്. എന്താടാ വല്ല രക്ഷയുണ്ടോ ചോദിക്കുമ്പോൾ ഓ ഒരു നൂറ് രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് ചുരുട്ടി കൂട്ടി കളയും. അപ്പോൾ ആ നിൻ്റെ വായന കഴിഞ്ഞാൽ പേപ്പർ ഇങ്ങോട്ട് കേട്ടറിയും, അതെന്താ എനിക്ക് വായിക്കണ്ടേ എന്ന് പറയും. അപ്പോൾ പറയും അല്ല നീ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെയല്ലേ നോക്കുന്നത്. ഓ പിന്നെ ചേട്ടൻ പിന്നെ അന്താരാഷ്ട്ര കാര്യങ്ങളാണല്ലോ പറയുന്നത്, രാഷ്ട്രീയം അത് ഇത് ഒക്കെയാണല്ലോ പറയുന്നത് നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ വിക്രം റൂമിൽ നിന്ന് ഇറങ്ങി വരിക. അവൻ ഇങ്ങനെ വന്ന് പോയിട്ട് പൈപ്പിനവിടെ പോയി വായും മുഖം കഴുകുമ്പോൾ എന്താടാ ഇന്ന് നീ നീ കാരണം ഇപ്പോൾ പുറത്ത് പാള വെച്ച് കെട്ടി നടക്കേണ്ട അവസ്ഥ വരുമോ എന്ന് ചോദിക്കും വിനയൻ. ഇനിയിപ്പോൾ അതിനൊന്നും ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവും വരില്ല പറയും. അതെന്താ ഇനിയിപ്പോൾ നമ്മൾ പാ പാളയൊക്കെ വെട്ട് വെച്ചിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കും വിശ്വം. അല്ല വിശ്വേട്ടന് കുഴപ്പമൊന്നുമില്ല, വിശ്വേട്ടൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലല്ലോ, ചതൽ പിടിച്ച് ഇരിക്കുകയല്ലേ ഇതിൻ്റെ ഉള്ളിൽ. കുറച്ച് ഒന്നും കൂടെ ആഞ്ഞ് ശ്രമിച്ചാൽ ചതലിന് പകരം ബിരിയാണിയാവും പുതിയ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ പറയും വിനയൻ എന്നിട്ട് നമ്മുടെ വിക്രം വിനയൻ്റെ അടുത്ത് വന്നിട്ട് പറയേ, അവനെ ഇളക്കി വിട്ട ഒരാളുണ്ടാവുമല്ലോ, അയാൾ ആരാണെന്ന് നിൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, അപ്പോൾ ഞാൻ ശരിയാക്കി കൊടുക്കാമെന്നറിയും. കാരണം അത് വിനയനാണ്, അത് വിനയന് മാത്രമല്ലേ അറിയുള്ളൂ, അത് വിക്രം അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മിക്കവാറും വിക്രമിൻ്റെ വിനയൻ്റെ പുറം വിക്രം ശരിയാക്കും, ചേട്ടനതൊന്നും നോക്കണ്ടാവില്ല. അതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും കമല വരികയാണ്. കമല വന്നിട്ട് പറയും, നിങ്ങൾക്ക് രാവിലെ ഇതല്ലാണ്ട് ഈ തല്ലും വെട്ടും കുത്തും അല്ലാണ്ട് വേറെ ഒന്നും സംസാരിക്കാനില്ലേ എന്നറിയും. അപ്പോൾ നീ വാ, നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയും വിക്രമിനോട്. അപ്പോൾ പറയും അതെന്താ അവനോട് മാത്രം സംസാരിക്കും, ഞങ്ങളൊന്നും കേൾക്കാൻ പാടില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പാടില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, എനിക്ക് അവനോടാണ് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് കമല വിളിച്ചും കൊണ്ട് പോവും വിക്രമിൻ്റെ റൂമിലേക്ക്. അപ്പോൾ വിക്രമിൻ്റെ റൂമിൽ പോകുമ്പോൾ കമല ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം ആകെ കച്ചറ പിച്ചറായി കിടക്കുന്ന റൂമാവും, അതൊക്കെ നല്ല വൃത്തിയായിട്ട് ഒതുക്കി പെറുക്കി വെച്ച് ഒക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വിക്രം കണ്ടോ നിൻ്റെ റൂം എന്ത് വൃത്തിയായിട്ടാണ് ആ കുട്ടി കൊണ്ട് നടക്കുന്നത്. അതൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, അല്ല അറിയാം, അവൾ അവളുടെ അധികാരം ചെയ്യുന്ന അവകാശം ചെയ്യുന്നതാണത്, നോക്ക് എന്ത് വൃത്തിയായിട്ടാണ് അത് കൊണ്ട് നടക്കുന്നതെന്നറിയോ, പിന്നെ എന്നിട്ട് നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും നിന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അതാണ് ഇതാണെന്നൊക്കെ കുറേ ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും നിനക്ക് കുറച്ചും കൂടെ നേരെ നടന്നൂടെ, അതാണ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ പിന്നെ കമല സ്വയം പറയുന്നുണ്ട്, നിന്നെ നേരാക്കാൻ പറ്റുമോ ഞാനും നോക്കട്ടെ, അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കളി കളിക്കാൻ പോവാം, നിന്നെ പൂട്ടാനുള്ളൊരു കളി എന്നിങ്ങനെ മനസ്സ് പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ് അത് കേട്ടിട്ടേ. അപ്പോൾ അതായത് അത് പറഞ്ഞ് മനസ്സ് പറഞ്ഞിട്ട് നമ്മുടെ കമല ഇങ്ങനെ ചിരിക്കുക ഇവനെ നോക്കിയിട്ട്. അപ്പോൾ ഇത് ഒരു നിങ്ങളെല്ലാവരും കൂടെ എന്നെ എന്താ പൂട്ടുള്ള പരിപാടിയാണോ എന്നിങ്ങനെ വിക്രം ചോദിക്കണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കമല ചിരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ആലോചിക്കുക, എന്താ ഇപ്പം ഇത് കഥ എന്നുള്ളതിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് വിക്ര പിന്നെ വേദയുടെ വീട്ടിലെ വേദയുടെ അച്ഛൻ അച്ഛൻ അച്ചമ്മ അതേപോലെ അനിയത്തി ഒക്കെ ഇരിക്കുക. അപ്പോൾ അമ്മ ഒരു ട്രയൽ ചായയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ചായയായിട്ട് വരുന്ന സമയത്ത് അനിയത്തിക്ക് കൊടുക്കുന്നുണ്ട്, അച്ഛന് കൊടുക്കുന്നുണ്ട്, അതായത് ശങ്കര ശങ്കരനാരായണന് കൊടുക്കുന്നുണ്ട്. അതിന് അച്ചമ്മയ്ക്ക് കൊടുക്കുമ്പോഴേക്കും ശ്രീകാന്ത് വരും. ആ ശ്രീകാ അത് ശ്രീകാന്താ എന്ന് പറയും. അപ്പോൾ അവൻ വരുമ്പോൾ ഇയാളെ ഇവിടെ കാണുമ്പോൾ ചോദിക്കും, ആ അച്ഛൻ ഇവിടെ ഉണ്ടോ? അപ്പോൾ ഞാൻ സാധാരണ ഇവിടെ അല്ലാണ്ട് എവിടെ ഉണ്ടാവുക എന്ന് ചോദിക്കും അയാൾ. അതല്ല അച്ഛൻ കോടതിയിൽ പോയി ഇന്ന് കോർട്ടോ ലീവാണ് പറയും. അപ്പോൾ അച്ഛനോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ എന്ന് പറയും. അപ്പോൾ ആ എന്താണ് എന്താ ചോദിക്കും. അത് വേദയുടെയും വിക്രമിൻ്റെയും അതെന്താ ഇനി പുതിയ വല്ല പരിപാടി എന്താ ഇനി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഏയ് അതൊന്നുമല്ല അച്ഛാന്ന് പറയും. അപ്പോഴേക്കും വേദയുടെ അനിയത്തി ഉണ്ടല്ലോ ആ കുട്ടി, ആ കുട്ടി വന്നിട്ട് ദീപ്തി, അപ്പോൾ അവൾ വന്നിട്ട് പറയും, ദേ ഏട്ടാ ഒരു കാര്യം ഞാൻ പറയാം, ചേച്ചി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട പോലെയാണ് ജീവിക്കുന്നത്, അത് എന്തോ ആയിക്കോട്ടെ എനിക്കറിയില്ല, ഈ നീതി ന്യായമൊക്കെ കോടതിയിൽ മാത്രമല്ല വീട്ടിലും വേണം. നിങ്ങൾ എല്ലാവരും കൂടെ എൻ്റെ കല്യാണം ദർശനേട്ടനായിട്ട് തീരുമാനിച്ചതല്ലേ, എൻ്റെ അഭിപ്രായം പോലും ചോദിക്കണ്ടേ? അപ്പോൾ അതുപോലെ ചേച്ചിക്ക് ചേച്ചിയുടേതായിട്ട് അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ശ്രീകാന്ത് തല്ലാൻ നിൽക്കുന്നുണ്ട്, എടി നീ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ട് തല്ലാൻ നിൽക്കുക. അപ്പോൾ പറയും, നിൽക്ക് ശ്രീകാന്ത് ശ്രീകാന്ത് അവൾ പറയട്ടെ എന്ന് പറയും ശങ്കരനാരായണൻ. അച്ഛൻ അച്ഛൻ അവൾ പറയുന്ന കേട്ടില്ലേക്കുമ്പോൾ അതെ നിൽക്ക് അവൾ പറയട്ടെ. അപ്പോൾ പറയും, അതുകൊണ്ട് ചേച്ചി ചേച്ചിയുടെ പാട്ടിന് വിടുക, നമ്മളുടെ നിലയ്ക്കും വിലയ്ക്കുള്ള ഒരു ജീവിതം അല്ലാത്തതുകൊണ്ടല്ലേ ചേച്ചീനെ നിങ്ങൾ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. പക്ഷേ ചേച്ചി ചേച്ചി അതിൽ സംതൃപ്തിയാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളതിന് പിന്നാലെ നടക്കുന്നത്? ഇപ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ശ്രമിച്ചു ചേച്ചീനെ അങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ചേച്ചി വന്നോ? ഇല്ല, ചേച്ചിക്ക് അതിനോടാണ് താല്പര്യം. അപ്പോൾ വെറുതെ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചിട്ടുള്ള ഇത് വേണമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഈ ബഹളം കൂട്ടിയിട്ട് എന്ത് കാര്യമാണെന്നൊക്കെ ചോദിക്കുക. കുറച്ചൊക്കെ നമ്മുടെ വേദയ്ക്ക്, കാരണം വേദ ഇനി കൂട്ടിക്കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പാണ്. അതും അപ്പോൾ ആ കുട്ടി പറയുന്നത് സത്യമാണ്. അപ്പോൾ അതല്ലെങ്കിൽ അന്ന് ആ ദർശൻ ഓക്കെ പറയുകയാണെങ്കിൽ ഇവളുടെ ഇവരുടെ തമ്മിലെ അഭിപ്രായം പോലും ചോദിക്കാണ്ട് ഇവരുടെ തമ്മിൽ കല്യാണം നടത്തുമായിരുന്നു. അപ്പം പിന്നെ അതാണ് ദീപ്തി. അങ്ങോട്ട് ഞാനൊരു കാര്യം പറയാം, ഏതൊരു കാര്യം തീരുമാനിക്കുന്നതിൻ്റെ മുന്നേ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറഞ്ഞിട്ട് മാത്രം തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ദീപ്തി അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, കേട്ടോ അച്ഛാ അവൾ പറഞ്ഞത്, അവൾ പറഞ്ഞത് തെറ്റല്ല, അവൾ പറഞ്ഞത് ശരിയാണ്, അവൾ അവളുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇനി നിനക്കെന്താ പറയാനുള്ളത് ചോദിക്കും. അപ്പോൾ അയാളിങ്ങനെ മിണ്ടാണ്ടിരിക്കും, നീ എന്തോ പറയണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, നിനക്കെന്താ പറയാനുള്ളത് ചോദിക്കും ശ്രീകാന്തിനോട്. അപ്പോൾ അപ്പോൾ വേദയുടെയും വിക്രമിൻ്റെയും കാര്യത്തിനാണ് എന്ന് പറയും. ഇനി അന്നത്തെ പോലെ വല്ല പ്രശ്നങ്ങളുണ്ടാക്കാനാണോ? അതല്ല അച്ഛാ പറയും. പിന്നെ പിന്നെ എന്താണ്? അപ്പോൾ അച്ചമ്മയുണ്ട് അവിടെ ഇരിക്കണു. അപ്പോൾ എന്താണ് കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അവർ തമ്മിൽ വേർപിരിക്കാൻ, അവർ തമ്മിൽ വേർപിരിയില്ല, ഒരിക്കലും വേർപിരിയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതൊരിക്കലും അവനെ വിട്ടിട്ട് പോരില്ല. അവരുടെ ലൈഫ് അവൾ അവളുടെ ലൈഫ് അവൾ തീരുമാനിച്ചു കഴിഞ്ഞു, പിന്നെ വേറെന്താ പുതുതായിട്ടുള്ളത് എന്നിങ്ങനെ അയാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീ ശങ്കരനാരായണൻ വക്കീൽ, അല്ല ജഡ്ജി. അപ്പോൾ പറയും, അവൻ വേദയെ ഒഴിവാക്കിയാലോ, അതായത് എന്നേക്കുമായിട്ട് ഇവൻ ഒഴിവാക്കില്ല. അങ്ങനെ പണം കൊടുത്തും പലതും ആയിട്ടും വിക്രമിനെ സ്വാധീക്കാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് അതിലൊന്നും വിക്രമില്ല വേദയും. അപ്പോൾ ഇനി അവൻ സ്വമനസാലെ വേദയെ ഒഴിവാക്കിയാലോ എന്നാണ് ചോദ്യം വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നാൽ അവളെ സ്വീകരിച്ചുകൂടെ എന്നുള്ള അറിയാം. അതെങ്ങനെ എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഇനിയിപ്പോൾ അടുത്ത ചർച്ച. വേദ ഇനിയിപ്പോൾ ഇവരെന്തെങ്കിലും ഒപ്പിച്ച് വെക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, നമുക്ക് കഥയല്ലേ. എന്തായാലും നല്ലൊരു കഥയാണ് നമ്മുടെ പത്തരമാറ്റ്, നല്ല സ്റ്റോറി. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പത്തരമാറ്റ്, സോറി പത്തരമാറ്റല്ല കേട്ടോ, പവിത്രം പവിത്രം കാണുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും, ക്ഷമിക്കുക കേട്ടോ. പവിത്രം കാണുക, നല്ലൊരു കഥയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ആ സമയമാകുമ്പോഴേക്കും ജോലിയൊക്കെ തീർത്ത് വന്നിരുന്ന് കാണുന്നൊരു, മറ്റുള്ള സീരിയൽ കാണില്ല എന്നല്ല കേട്ടോ, കാണുന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടി ഒരു രസമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നൊരു സീരിയലാണ് പവിത്രം. മിസ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അപ്പോൾ കുറേ തെറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കുക കേട്ടോ, മനുഷ്യൻ നാവല്ലേ. ഇനി ഇതൊക്കെ വീണ്ടും ഡിലീറ്റ് ചെയ്തിട്ട് അത് പറയാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇത് കേൾക്കുന്നവർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അതിനെന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല കമൻസ് വരരുത്. ഒരു സാധാരണ ഒരു മനുഷ്യനാണ് അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങുമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ അമർത്തി, പിന്നെ അതുപോലെ ലൈക്കും കമൻസൊക്കെ പറയുക. കമൻസ് പറയണം, പക്ഷേ എനിക്ക് വിഷമമുണ്ടാക്കുന്ന കമൻസ് ഒന്നും പറയല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരുടെ ആയുസ്സും ആരോഗ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കട്ടെ. Okay, thank you.